ഹാർട്ട് അറ്റാക്ക് എല്ലാവർക്കും അറിയാം. കാരണം നെഞ്ചുവേദന വരും, വേർക്കും, അങ്ങനെ കുറെ ലക്ഷണങ്ങൾ വരും. സ്ട്രോക്കിന് വേദനയൊന്നും വരില്ല. അത് ഈ ഹാർട്ട് അറ്റാക്ക് പോലെ തന്നെ ഒരു അറ്റാക്കാണ്, ബ്രെയിനിന്റെ അറ്റാക്ക്. അത് ഹാർട്ട് അറ്റാക്ക് ഇതിനെപ്പറ്റി ഈക്വൽ അല്ലെങ്കിൽ അതിനേക്കാളും കൂടുതൽ സിവിയർ ആണ്. കാരണം നമ്മുടെ ബ്രെയിൻ, ഹാർട്ട് എന്ന് പറഞ്ഞാൽ ഒരു പമ്പാണ്, അതിന്റെ ജോലി പമ്പ് ചെയ്യുക മാത്രമാണ്. അപ്പം അത് ഫുള്ളൊരു ബ്ലോക്ക് വന്നാലാണ് നിലച്ചു പോവുക. ബ്രെയിനിന്റെ എന്ന് വെച്ചാൽ ബ്രെയിനിന്റെ ഏത് ഭാഗത്താണ് ആ ബ്ലോക്ക് വരുന്നത്? ഇപ്പം കാഴ്ചയുടെ ഭാഗത്താണെങ്കിൽ കാഴ്ചക്കുറവായിരിക്കും, ബലത്തിന്റെ ഭാഗമാണെങ്കിൽ പെട്ടെന്ന് ബലക്കുറവായിരിക്കും. അങ്ങനെയാണ് സ്ട്രോക്ക്. ഈ സ്ട്രോക്ക് എന്ന വാക്ക് എന്തിനാന്ന് ഉടലെടുത്തതെന്നറിയാമോ? സ്ട്രോക്കിന്റെ വാക്കിന്റെ അർത്ഥം പെട്ടെന്നൊരു അടി കിട്ടുക, അതാണ് സ്ട്രോക്ക്. കാരണം അത് വരുന്ന രീതി വെച്ചിട്ടാണ്. ഒരു അടി ലഭിക്കുന്നതിന് വളരെ പെട്ടെന്നാണ് സ്ട്രോക്ക് ഉണ്ടാകുന്നത്. ലോക ആരോഗ്യ സംഘടനയുടെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ നാല് പേരിൽ ഒരാൾക്ക് സ്ട്രോക്ക് സംഭവിക്കും. നമ്മളിപ്പോ കൂടിയ നാല് പേരുണ്ടെങ്കിൽ അവരുടെ ലൈഫ് ടൈമിൽ എപ്പോഴെങ്കിലും സ്ട്രോക്ക് സംഭവിക്കും. അത്രയ്ക്കും കോമൺ ആണ് ഈ സ്ട്രോക്ക്. ഇന്ത്യയുടെ കണക്ക് നോക്കുകയാണെങ്കിൽ മൂന്ന് മിനിറ്റിൽ ഒരാൾക്ക് സ്ട്രോക്ക് സംഭവിക്കും. ഓരോ നാൽപ്പത് സെക്കൻഡും ഒരാൾ സ്ട്രോക്ക് മൂലം മരിക്കുന്നു, ചികിത്സ ലഭിക്കാതെ. അത്രയ്ക്കും കോമൺ ആണ് സ്ട്രോക്ക്. ഇപ്പൊ പ്രധാനമായും രണ്ട് തരം സ്ട്രോക്കാണുള്ളത്. ബേസിക്കലി സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ ഒരു ബ്രെയിൻ അറ്റാക്ക് ആണ്, മലയാളത്തിൽ പറഞ്ഞ പക്ഷാഘാതം. ഒരു എൺപത് ശതമാനം ബ്ലോക്കും സ്ട്രോക്കുകളും ബ്ലോക്ക് മൂലമാണ്. അതുകൊണ്ട് ഹാർട്ട് അറ്റാക്ക് എല്ലാം ബ്ലോക്കാണ്. അതേപോലെ എൺപത് ശതമാനം സ്ട്രോക്കുകളും ബ്ലോക്കാണ്. ഈ ചിത്രത്തിൽ കാണിച്ചിട്ടുള്ള പോലെ ശരീരത്തിന്റെ ഒരു ഭാഗത്ത് ആ രക്തക്കുഴൽ അടഞ്ഞു പോവുക, അതാണ് ഇസ്കീമിക് സ്ട്രോക്ക് അഥവാ ബ്ലോക്ക്. ഒരു ഇരുപത് ശതമാനം സ്ട്രോക്ക് നമുക്ക് വരെ ബി പി ഒക്കെ ഉണ്ടെങ്കിൽ ബി പി കൺട്രോൾ അല്ലാതെ ബി പി കൂടി അത് രക്തക്കുഴൽ പൊട്ടുന്ന അവസ്ഥ, അതാണ് ഹെമറാജിക് സ്ട്രോക്ക്. അപ്പോൾ ഇത് രണ്ടും സ്ട്രോക്കുകളാണ്. വേറൊരു സ്ട്രോക്ക് ഉണ്ട്, അതിനാണ് ടി ഐ എന്ന് പറയുക. അതാണ് മിനി സ്ട്രോക്ക്. അതായത് കുറച്ചു നേരത്തേക്ക് രോഗിക്ക് ഒരു ബലക്കുറവുണ്ടായി, ഒരു അഞ്ചു മിനിറ്റ് കഴിയുമ്പോൾ തന്നെത്താൻ ശരിയായി. പക്ഷെ അതിനും സ്ട്രോക്കിന് അതേ ഇമ്പോർട്ടൻസ് ആണ് കൊടുക്കേണ്ടത്, കാരണം അതും സിവിയർ ആണ്. അത് ചിലപ്പോൾ twenty four to forty eight അവേഴ്സിനുള്ളിൽ വീണ്ടും അത് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ പ്രധാനമായും മൂന്ന് തരമാണ് സ്ട്രോക്ക് ഉള്ളത്. ഒന്ന് ബ്ലോക്ക്, ഇസ്കീമിക് സ്ട്രോക്ക് എൺപത് ശതമാനം. വേറൊരെണ്ണം ഹെമറാജിക് സ്ട്രോക്ക് ഇരുപത് ശതമാനം, ബി പി കൂടി വരുന്ന സ്ട്രോക്ക്. മൂന്നാമത്തേത് മിനി സ്ട്രോക്ക്, അതിനാണ് ടി ഐ എന്ന് പറയുക. സ്ട്രോക്കില് നമുക്ക് പ്രധാനമായും ഏത് കുഴലിനാണ് ആ ഡാമേജ് വരുന്നത് അതനുസരിച്ചിരിക്കും, അതിനനുസരിച്ചാണ് അതിന്റെ ചികിത്സ. നമ്മുടെ വലിയ രക്തക്കുഴൽ, അത് കഴുത്തിനുള്ളിലുള്ള കണ്ഠനാഡി, നമ്മൾ കെരോട്ടിഡ് ആർട്ടറി എന്ന് പറയും. തലക്കുള്ളിലെ മിഡിൽ സെറിബ്രൽ ആർട്ടറി, ഈ രണ്ട് കുഴലുകൾ വന്നു കഴിഞ്ഞാൽ ജീവൻ പോകാൻ തന്നെ സാധ്യതയുണ്ട്. മരണസാധ്യത വളരെ കൂടിയ സ്ട്രോക്കുകളാണ്. അങ്ങനെയുള്ള സ്ട്രോക്കിന്റെ ചികിത്സയാണ് ഇപ്പൊ പുതിയതായിട്ടുള്ള ഇന്റർവെൻഷൻ, മെക്കാനിക്കൽ ത്രോംബ്. നമ്മൾ ഹാർട്ട് അറ്റാക്കിന് നമ്മൾ സ്റ്റെൻഡ് ചെയ്യുന്ന പോലെ ന്യൂറോളജിയിൽ നമ്മൾ ഇന്റർവെൻഷൻ ന്യൂറോളജിസ്റ്റ് ആ ഉള്ള ബ്ലോക്കിന് ഒരു സ്റ്റെൻഡ് ഇട്ട ബ്ലോക്ക് വലിച്ചെടുക്കും. ഇപ്പൊ ഈ ചിത്രത്തിൽ കാണിച്ചിട്ടുള്ള പോലെ ഈ കുഴലും ഈ കുഴലും, ഇത് വരുന്ന കുഴലുകൾക്ക് വലിയ കുഴലുകളാണ്. ഇത് വരുന്ന ബ്ലോക്ക് ആണെങ്കിൽ നമുക്ക് പൂർണ്ണമായി തളർന്നു പോവുകയും അങ്ങനെ മൂന്നാം ദിവസം മരണപ്പെടാനും സാധ്യത കൂടുതലാണ്. ഇങ്ങനെയുള്ള സ്ട്രോക്ക് നമ്മൾ സ്കാൻ എടുക്കുമ്പോൾ സി ടി സ്കാൻ എടുത്താൽ നമുക്ക് മനസ്സിലായെന്ന് വരില്ല. നമ്മൾ എം ആർ ഐയും എം ആർ I ആൻജിയോയും കൂടെ എടുത്താലാണ് വലിയ കുഴലിലെ ബ്ലോക്ക് നമുക്ക് തിരിച്ചറിയുന്നത്. അപ്പോൾ ഒരു സ്ട്രോക്ക് സംഭവിച്ച രോഗി, ഇപ്പം ഇത് തലച്ചോറാണെങ്കിൽ ഇതിൽ കാണിച്ചിട്ടുള്ള ഈ ഡാർക്ക് കളറുള്ള ഇതാണ് ഓൾറെഡി ഡാമേജ് ആയി പോയ ഭാഗമാണ്. അതിന് ചുറ്റുമുള്ള ഭാഗം സമയം കഴിയുന്തോറും അതിന്റെ ഡാമേജ് ഇങ്ങനെ കൂടി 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 വരും. ഒരു കൃത്യം ഒരു നാല് മണിക്കൂർ നാലര മണിക്കൂർ ആകുമ്പോൾ അത് പെർമനന്റ്ലി ഡാമേജ് ആയി പോകും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ടൈം വളരെ ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത്. സ്ട്രോക്ക് പെട്ടെന്നാണ് വരിക. പെട്ടെന്ന് രോഗി ഒരു സ്ട്രോക്ക് റെഡി ആസ്പത്രിയിൽ എത്തിയാൽ മാത്രമേ ഉള്ളൂ അതിന് ചികിത്സ ലഭിക്കുകയുള്ളൂ. നമ്മൾ പ്രധാനമായും സാധാരണ നമുക്ക് സ്ട്രോക്കിന് എല്ലാവർക്കും ഈ ആസ്പിരിൻ ഗുളികകളൊക്കെ എല്ലാവർക്കും അറിയാം. അതല്ലാതെ നമ്മളിപ്പോ ഒരു സ്ട്രോക്ക് തുടങ്ങി നാലര മണിക്കൂറിനുള്ളിൽ രോഗി ഒരു സ്ട്രോക്ക് റെഡി ആസ്പത്രിയിൽ എത്തുകയാണെങ്കിൽ ആദ്യം തന്നെ ഡോക്ടർ സ്കാൻ എടുത്ത് നോക്കും. എം ആർ ഐ ആയിരിക്കും എടുക്കുന്നത്, കാരണം അതിൽ ആൻജിയോഗ്രാം കൂടെ അറിയണം. അതെടുത്തിട്ട് ബ്ലീഡിംഗ് അല്ല ബ്ലോക്ക് ആണെന്ന് ആദ്യം നിർണ്ണയിക്കും. നാലര മണിക്കൂറിനുള്ളിലാണെങ്കിൽ നമുക്കത് അലിയിക്കാൻ സാധിക്കും. ഈ കാണുന്ന ഇഞ്ചക്ഷനാണ് നമ്മൾ ടെനക്റ്റിപ്ലേസ് എന്ന് പറയുന്നത്. ഈ ഇഞ്ചക്ഷൻ വെച്ച് നമുക്ക് കാഷ്വാലിറ്റി തന്നെ അലിയിക്കാൻ പറ്റും. അത് നാലര മണിക്കൂർ വരെ സാധിക്കുള്ളൂ. പക്ഷേ വലിയ രക്തക്കുഴൽ ബ്ലോക്ക് ആണെങ്കിൽ ഇഞ്ചക്ഷൻ കൊടുത്താൽ അലിയാൻ ചാൻസ് കുറവാണ്. അങ്ങനെയുള്ള സ്ട്രോക്കിന്റെ ചികിത്സയാണ് ഈ മെക്കാനിക്കൽ ത്രോംബെക്ടമി. നമ്മൾ ഈ ഹാർട്ടിനെ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്ന പോലെ ബ്രെയിനിന്റെ രക്തക്കുഴലിൽ പോയി ഒരു സ്റ്റെന്റ് ഇടുകയും ആ ബ്ലോക്ക് വലിച്ചെടുക്കുകയും ചെയ്യുന്ന ചികിത്സയ്ക്കാണ് മെക്കാനിക്കൽ ത്രോംബെക്ടമി എന്ന് പറയുക. നാലര മണിക്കൂർ വരെയാണ് നമുക്ക് അലിയിക്കാനുള്ള ആ ചികിത്സ ലഭ്യമായിട്ടുള്ളത്. അപ്പൊ നാലര മണിക്കൂർ കഴിഞ്ഞാണ് രോഗി വരുന്നത്, നമുക്ക് ആ ചികിത്സ കൊടുക്കാൻ പറ്റില്ല. അതും ഈ നാലര മണിക്കൂർ കഴിയാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യരുത്. കാരണം എത്ര പെട്ടെന്നാണോ ആ ചികിത്സ കിട്ടുന്നത് അത്രയും ഡാമേജ് കുറയ്ക്കാൻ പറ്റും. ഇപ്പൊ നാലര മണിക്കൂറിനുള്ളിൽ കുറെ ഡാമേജ് വന്നാൽ ആ സെൽസ് പെർമനന്റ്ലി നശിച്ചു കഴിഞ്ഞു, പിന്നെ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല. അപ്പൊ പ്രധാനമായൊരു ചോദ്യം, എങ്ങനെയാണ് ഞാൻ സ്ട്രോക്ക് തിരിച്ചറിയുക? അത് എല്ലാവർക്കും ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ അതിനുള്ളൊരു നിമോണിക്കാണ് ബി ഫാസ്റ്റ്. ഈ കോഡ് എല്ലാവരും അറിഞ്ഞിരിക്കണം. കാരണം ഇതിൽ എന്ത് ലക്ഷണം വന്നാലും പെട്ടെന്നാണ് ഉണ്ടാവുന്നതെങ്കിൽ അത് സ്ട്രോക്കാണ്. അപ്പൊ ബി സൂചിപ്പിക്കുന്നത് ബാലൻസിനാണ്. പെട്ടെന്ന് രോഗിക്ക് ബാലൻസ് നഷ്ടമാവുക, പെട്ടെന്ന് പരസഹായം കൂടാതെ നടക്കാൻ സാധിക്കാതിരിക്കുക, നടക്കുമ്പോൾ വീഴ്ച പോവുക, അതാണ് ബി. ഈ സൂചിപ്പിക്കുന്നത് ഐസ്, നമ്മുടെ കണ്ണ്, അതായത് നോക്കുമ്പോൾ ഒരു ഭാഗം കാണാതിരിക്കുക, പെട്ടെന്ന് ഒരു ഭാഗം നമുക്ക് മങ്ങിപ്പോവുക. എഫ് സൂചിപ്പിക്കുന്നത് നമ്മുടെ ഫേസ്, മുഖത്തിന്റെ ഒരു സൈഡ് ഇങ്ങനെ കോടി പോവുക, വർത്താനം പറയുമ്പോൾ കോടിയിരിക്കുക. എ സൂചിപ്പിക്കുന്നത് കൈ അല്ലെങ്കിൽ കാല് ഒരു ഭാഗത്ത് ബലക്കുറവോ തരിപ്പോ പെട്ടെന്ന് ഉണ്ടാകുക.
എസ് സൂചിപ്പിക്കുന്നത് സ്പീച്ച്, വർത്താനം കുഴഞ്ഞു കുഴഞ്ഞു പോവുക, ക്ലിയർ അല്ലാതിരിക്കുക. മുമ്പ് ക്ലിയർ ആയി പറയുന്നത് പെട്ടെന്ന് ക്ലിയർ അല്ലാതെ സംസാരിക്കുക, അല്ലെങ്കിൽ രോഗിക്ക് പറയാൻ സാധിക്കാതിരിക്കുക. രോഗി പറയുന്ന നമ്മൾ ചോദിക്കുന്നതല്ല രോഗി വേറെന്തോ ഉത്തരം പറയുക. ഇതാണ് എസ്. ബി ഫാസ്റ്റിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ടൈമാണ്. കാരണം ടൈം is brain. ടൈമിൽ നമുക്കത് തിരിച്ചറിഞ്ഞാലേ ഇതിന് ചികിത്സ കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം അത് പൊട്ടിയില്ലെങ്കിൽ രോഗി പൂർണ്ണമായി കിടന്നു പോവുകയോ അല്ലെങ്കിൽ മരണപ്പെടാനോ സാധ്യത. അപ്പം ഈ കോഡ് എല്ലാവരും അറിഞ്ഞിരിക്കണം. ബി ഫാസ്റ്റ്, ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ടൈമാണ്. നമ്മൾ ആ സ്ട്രോക്ക് ആണെങ്കിൽ ഉടനടി നമ്മളിപ്പം ചെറിയ ഹോസ്പിറ്റലിൽ ഇപ്പോൾ ഇതിനുള്ള ഫെസിലിറ്റി കാണില്ല. അപ്പൊ ഒരു സ്ട്രോക്ക് റെഡി ഹോസ്പിറ്റലിൽ എത്തണം. സ്ട്രോക്ക് റെഡി ഹോസ്പിറ്റൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ എത്തിയ ഉടനെ തന്നെ ആ രോഗിക്ക് ഇപ്പം നമ്മൾ സാധാരണ എം ആർ ഐ കൊടുത്തു കഴിഞ്ഞാൽ അരമണിക്കൂർ ഒരു നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് സ്ലോട്ട് ഉള്ളൂ, അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല. നമ്മൾ സ്ട്രോക്ക് ആണ്, എമർജൻസിയാണ്. അപ്പൊ ആ രോഗിക്ക് ലൈൻ മറിച്ച് കടന്ന് നേരത്തെ സ്കാൻ എടുക്കാനുള്ള സൗകര്യം. അതേപോലെ ഇപ്പൊ വലിയ ബ്ലോക്ക് ആണെങ്കിൽ ഒരു ഇന്റർനാഷണൽ ന്യൂറോളജിസ്റ്റിന്റെ ലഭ്യത, കാത്ത് ലാബിന്റെ ലഭ്യത, ഇതെല്ലാം കൂടെ ഉള്ള ഒരു ഹോസ്പിറ്റലാണ് സ്ട്രോക്ക് റെഡി ഹോസ്പിറ്റൽ. ഒരു മിനിറ്റ് ഒരു വലിയ രക്തക്കുഴൽ ബ്ലോക്ക് ഉള്ള ഒരു രോഗിക്ക് നഷ്ടമാകുകയാണെങ്കിൽ ഏകദേശം ഇരുപത് ലക്ഷം കോശങ്ങളാണ് ഒരു മിനിറ്റ് കൊണ്ട് പോകുക. മനസ്സിലായോ? ഒരു മിനിറ്റ് പോയി കഴിഞ്ഞാൽ ഇരുപത് ലക്ഷം കോശങ്ങൾ പോയി. അത് നമുക്ക് ഒരിക്കലും വീണ്ടെടുക്കാൻ സാധിക്കില്ല. അത് ഒരു മണിക്കൂറാണെന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റും. മനസ്സിലായി? അപ്പൊ അത് എത്ര ടൈമിന് ആ ഒരു രോഗിക്ക് ചികിത്സ ലഭിക്കുന്നത് അത്രയും പെട്ടെന്നായിരിക്കും റിക്കവറി. ഇപ്പൊ ഏകദേശം ഒരു ആറ് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് വരുന്നതെങ്കിൽ ഓൾമോസ്റ്റ് അതിന്റെ ഒരു സെവന്റി ഫൈവ് പെർസെന്റ് ബ്രെയിൻ പോയിട്ടുണ്ടാവും. അപ്പൊ അത്രയും റിക്കവറി കാണത്തുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് നമ്മളെപ്പോഴും ടൈം, ഇപ്പൊ രാത്രിയാണെങ്കിലും രാവിലെ ആണെങ്കിലും ഏത് ടൈമാണെങ്കിലും സ്ട്രോക്ക് ഒരു മെഡിക്കൽ എമർജൻസിയാണ്. അപ്പൊ ഞാൻ നേരത്തെ ഒരു പടം കാണിച്ചു തന്നു, വലിയ രക്തക്കുഴലിലെ ബ്ലോക്ക്. അതിനാണ് നമ്മൾ മെഡിക്കൽ ടേംസിൽ ലാർജ് വെസൽ ഒക്ലൂഷൻ എന്ന് പറയുക. ഇന്ത്യയിലെ സ്ട്രോക്സിൽ നമുക്ക് നാൽപ്പത്തിരണ്ട് ശതമാനം സ്ട്രോക്സും ലാർജ് വെസൽ ഒക്ലൂഷൻ ആണ്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ സ്ട്രോക്ക് വളരെ ഒരു വില്ലനാണ്. അതായത് മരണ മരണം വരെ സംഭവിക്കാൻ പറ്റുന്ന ബ്ലോക്കാണ് ചികിത്സ ലഭിച്ചിട്ടില്ലെങ്കിൽ. അപ്പം ഇങ്ങനെയുള്ള സ്ട്രോക്കിന് ട്രീറ്റ്മെന്റ് ആണ് മെക്കാനിക്കൽ ത്രോംബെക്ടമി. നമ്മൾ ആ നേരത്തെ പറഞ്ഞ ഇഞ്ചക്ഷൻ കൊടുത്താലും ഈ ബ്ലോക്ക് തുറന്നു കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ്. നേരത്തെ ഞാൻ കാണിച്ചു തന്ന പോലെ നമ്മുടെ കഴുത്തിൽ നിന്ന് വരുന്ന മെയിൻ രക്തക്കുഴൽ, കെറോട്ടിഡ് രക്തധമനി, അല്ലെങ്കിൽ തലക്കുള്ളിലെ മിഡിൽ സെറിബ്രൽ ആർട്ടറി, ഈ രണ്ട് കുഴലിലുള്ള ബ്ലോക്കാണ് ലാർജ് വെസൽ ഒക്ലൂഷൻ. അപ്പൊ നമ്മൾ ഈ മെക്കാനിക്കൽ ത്രോംബെക്ടമി ഞാൻ പറഞ്ഞ പ്രൊസീജിയറിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ചോദ്യം കാണും, എങ്ങനെയാണ് അത് ചെയ്യുന്നത്? നമ്മൾ കാർഡിയോളജിസ്റ്റ് കാത്ത് ലാബിൽ ചെയ്യുന്ന പോലെ ഇപ്പൊ ഈ ഒരു കാർട്ടൂണിൽ കൊടുത്തിട്ടുള്ള പോലെ ഇവിടെയാണ് ബ്ലോക്ക് ഉള്ളത്. നമ്മളപ്പോൾ ഇവിടെ ഒരു ട്യൂബ് വഴി കാലിലൂടെ കയറി ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോയി, സർജറി ഒന്നുമല്ല, ആന്ജിയോപ്ലാസ്റ്റി റേഡിയോളജിസ്റ്റ് കൈ കൊണ്ട് ചെയ്യുന്ന പോലെ നമ്മൾ കാലിലൂടെ കയറി രക്തക്കുഴലിലൂടെ ഇതിലൂടെ പോയി മെയിൻ കുഴലിൽ പോയി തലയ്ക്ക് ഈ ഈ രക്തക്കുഴലിനുള്ളിൽ ചെന്ന് ആ ബ്ലോക്കിന്റെ അവിടെ ചെന്ന് അവിടെ ഒരു സ്റ്റെന്റ് ആദ്യം ഇടും. സ്റ്റെന്റ് ഇട്ടിട്ട് ഒരു സക്ഷന്റെ കൂടെ സഹായത്തോടെ ബ്ലോക്ക് വലിച്ചെടുക്കും. അങ്ങനെയാണ് നമ്മൾ പ്രൊസീജിയർ ചെയ്യുന്നത്. ഇപ്പൊ രോഗിക്ക് പറഞ്ഞ പോലെ ഏത് ഭാഗത്താണ് ഡാമേജ് വന്നിട്ടുള്ളത്, ഇപ്പം വർത്താനത്തിന്റെ ഭാഗത്താണെങ്കിൽ വർത്താനം പോയ അവസ്ഥയിലായിരിക്കും, ബലത്തിന്റെ ഭാഗത്താണെങ്കിൽ ബലം പോയ അവസ്ഥയിലായിരിക്കും, ബോധത്തിന്റെ ഭാഗത്താണെങ്കിൽ ബോധം പോയ അവസ്ഥയിലായിരിക്കും.
കാഴ്ചയുടെ ഭാഗത്താണെങ്കിൽ ഒരു, ഒരു ഭാഗം കാണുന്നുണ്ടാവില്ല. അപ്പൊ നമ്മൾ ആ ബ്ലോക്ക് അവിടെ ചെന്ന ബ്ലോക്ക് ഈ സ്റ്റെന്റോടെ വലിച്ചെടുക്കുക, ബ്ലോക്കോടെ കൂടെ വലിച്ചെടുക്കുകയാണ് ചെയ്യുക. ഇതിനാണ് മെക്കാനിക്കൽ ത്രോംബെക്ടമി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഉടനെ ഒരു കാഷ്വാലിറ്റിയിൽ വന്നു കഴിഞ്ഞാൽ പേഷ്യന്റ് ഉടനെ ഒരു സ്കാൻ എടുക്കും. സി ടി സ്കാൻ എടുക്കുകയാണെങ്കിൽ സി ടി ആൻജിയോഗ്രാം എടുക്കും. എം ആർ ഐ ആണ് ഐഡിയലി കുറച്ചുകൂടെ നല്ലത്, കാരണം എം ആർ ആൻജിയോഗ്രാം ഉണ്ടാവും. നാലര മണിക്കൂറിനുള്ളിലാണെങ്കിൽ നമ്മൾ ആ ഇഞ്ചക്ഷൻ കൊടുത്ത് അലിയിക്കും. വലിയ രക്തക്കുഴലിലെ ബ്ലോക്ക് ആണെങ്കിൽ ഇഞ്ചക്ഷനിൽ നമുക്ക് തുറന്നു കിട്ടില്ല. അങ്ങനെയുള്ള കേസ് ആണെങ്കിലാണ് നമ്മൾ ഈ കാത്തലാബിൽ കൊണ്ടുപോയി മെക്കാനിക്കൽ ത്രോംബെക്ടമി ചെയ്യുക. നമ്മൾ മെഡിക്കൽ സയൻസിലെ എല്ലാ ചികിത്സയ്ക്കും അതിന്റെ എഫിഷ്യൻസി പറയും. അതായത് എത്ര രോഗിയെ ചികിത്സിച്ചാലാണ് ഒരു രോഗി രക്ഷപ്പെടുക എന്നുള്ളത്. ഇതിൽ ഇതിന്റെ ലോകത്തിലെ ഏറ്റവും എഫിഷ്യന്റ് ആയിട്ട് ഒരു ട്രീറ്റ്മെന്റ് ആണ് മെക്കാനിക്കൽ ത്രോംബെക്ടമി. കാരണം അതിന്റെ number needed to treat medical സയൻസിൽ ടു പോയിന്റ് സിക്സ് ആണ്. അതായത് ഏകദേശം മൂന്ന് പേരിൽ ഒരാൾ പൂർണ്ണമായും നോർമലാവും, ഒരാള് കുറച്ച് ബെറ്റർ ആവും, മറ്റേ ആൾ കിടക്കുന്ന ആള് എണീച്ചിരിക്കും. അതാണ് അതിന്റെ എഫിഷ്യൻസി. നമുക്കപ്പോ ഈ mechanical thrombectomy twenty four hours വരെ ചെയ്യാനുള്ള ഇൻഡിക്കേഷൻ ഉണ്ട്. പക്ഷെ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് നമ്മൾ വെയിറ്റ് ചെയ്യാനല്ല, ഇരുപത്തിനാല് മണിക്കൂർ വരെ ചെയ്യാം. പക്ഷെ എത്ര പെട്ടെന്നാണോ അതിന് ബ്ലോക്ക് ഇത് എത്തുക അതനുസരിച്ചായിരിക്കും രോഗിയുടെ റിക്കവറി. ഞാൻ രണ്ട് എക്സാമ്പിൾസ് വെച്ചിട്ടുണ്ട്.
ബഷീർ, കൈ പൊക്ക്, കൈ പൊക്ക്, ഇത് പൊക്ക്, ഈ കൈ പൊക്ക്, ഇത് പൊക്ക്, ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ പിടിക്ക്, ഇത് നടക്ക്.
അത് കണ്ടോ, ആ രോഗി വലത്തുഭാഗം പൂർണ്ണമായ തളർന്ന അവസ്ഥയിലാണ്. ഏകദേശം അഞ്ച് മിനിറ്റ് ഉണ്ടല്ലോ പുള്ളി ബസ്സിൽ പോയായിരുന്നു, ബസ്സിൽ വെച്ച് കുഴഞ്ഞു വീണു, വലത്തുഭാഗം തളർന്നു. അപ്പൊ നമ്മുടെ ഹോസ്പിറ്റലിലെ ഫ്രണ്ട് വെച്ചാണോ നാട്ടുകാരെ എടുത്തുകൊണ്ട് വന്നു. ഉടനടി സ്കാൻ എടുത്തു, എം ആർ ഐ സ്കാൻ ആണ് ബാക്കിലുള്ളത്. അപ്പം രോഗി അഞ്ച് മിനിറ്റിനാണ് എത്തിയത്, നാലര മണിക്കൂറിനുള്ളിലാണ്. സ്കാൻ എടുത്ത് വലിയ രക്തക്കുഴലിന്റെ ബ്ലോക്ക് അല്ല, ഉടനടി ഇഞ്ചക്ഷൻ കൊടുത്തു.
പറഞ്ഞേ.
അടുത്ത ദിവസമാണ്.
കൈ പൊക്കിക്കേ, കൈ പൊക്ക്. ആ കാല് പൊക്ക്, വലത്തെ കാല് പൊക്ക്, പൊക്കി പിടിക്ക്, വിടല്ലേ, പൊക്കി പിടിച്ചാ. ശരി ശരി.
ടൈമിന് കിട്ടിയാൽ അങ്ങനെയാണ്, മാജിക് പോലെയാണത്. അല്ലെങ്കിൽ രോഗി തളർന്നു കിടക്കും ലൈഫ് ടൈം. ഇനി വേറൊരു, നമ്മൾ വിചാരിക്കും എപ്പോഴും സ്ട്രോക്ക് പ്രായമുള്ളവർക്കാണ്, അങ്ങനെയല്ല. ഇപ്പം ഇതൊരു ഇരുപത്തി ആറ് വയസ്സുള്ളൊരു ഒരു യുവാവാണ്. ഇദ്ദേഹം ചെന്നൈയിൽ നിന്ന് വന്നതാണ്. നമ്മുടെ അടുത്ത് ഗൂഡല്ലൂർ എന്നൊരു സ്ഥലത്ത് ഒരു അവരുടെ എന്തോ ഒരു കമ്പനി പാർട്ടിക്ക് വേണ്ടി വന്നു. മദ്യപിച്ചിരിക്കുകയായിരുന്നു ആ സമയത്ത് ആ പാർട്ടിക്ക്. അപ്പൊ പുള്ളി പെട്ടെന്നൊരു ഭാഗം കുറച്ച് ഒരു കുഴച്ചിൽ തോന്നി. പുള്ളി വിചാരിച്ച മദ്യത്തിന്റെ ഇതിലായിരിക്കും വെച്ച് പുള്ളി കാര്യമാക്കിയില്ല, കിടന്നു. അടുത്ത ദിവസം രാവിലെ എണീച്ചപ്പോ പുള്ളിക്ക് ആ ഭാഗം അനങ്ങുന്നില്ല. അപ്പൊ ഏകദേശം പതിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ കാഷ്വാലിറ്റി പെട്ടെന്ന് വന്നു. നമ്മൾ ഉടനടി സ്കാൻ എടുത്തു. ഇതാണ് നമ്മുടെ M R I scan. M R I scan എടുത്തപ്പോൾ ഇതാണ് നമ്മുടെ കഴുത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ കെരോട്ടിഡ് രക്തധമനിയാണ്. ഈ സൈഡില്, ഇത് ഈ സൈഡില്, ഇവിടെ വെച്ച് ബ്ലോക്കാണ്. ഇതേപോലുള്ള രക്തക്കുഴൽ കണ്ടോ, ഇവിടെ തൊട്ട് കാണുന്നില്ല. അപ്പൊ ഇത് വലിയ രക്തക്കുഴലിലെ ബ്ലോക്കാണ്. അപ്പൊ ഇതിന് അലിയിച്ചു കഴിഞ്ഞാൽ ഇമ്പ്രൂവ് ചെയ്തില്ല. അപ്പൊ ഇതിന് നമ്മൾ മെക്കാനിക്കൽ ത്രോംബെക്ടമി ചെയ്തില്ലെങ്കിൽ ഈ യുവാവ് ലൈഫ് ടൈം ബെഡിൽ കിടന്നു പോകും, അല്ലെങ്കിൽ അത് നീര് കൂടി മൂന്നാം ദിവസം മരണപ്പെടും. ഇരുപത്തി ആറ് വയസ്സേ ഉള്ളൂ. ഇത് നമ്മൾ അച്ഛനോടും അമ്മയോടും പറഞ്ഞു മെക്കാനിക്കൽ ത്രോംബെക്ടമിയാണ് ഇതിനുള്ള ചികിത്സ, അടിയന്തരമായിട്ട് വേണമെന്ന് പറഞ്ഞു. അവരപ്പം തന്നെ സമ്മതം മൂളി. ആ ഗൗരവം മനസ്സിലാക്കിയപ്പോൾ ഒരു സമ്മതം മൂളി.
നമ്മുടെ കാത്ത് ലാബിലെ ടീമാണ്, നമ്മുടെ കാത്ത് ലാബാണ്. നമ്മളങ്ങനെ കയറി ആൻജിയോഗ്രാം എടുക്കുന്ന പടമാണ്. ആൻജിയോഗ്രാം എടുത്തപ്പോൾ ആ ബ്ലോക്ക് കൺഫേം ചെയ്തു.
ഇവിടെ തൊട്ടിട്ടാണ് ഇത്ര ഭാഗമാണ് രക്തം കിട്ടാതിരിക്കുന്നത്.
നമ്മളങ്ങനെ ത്രോംബെക്ടമി ചെയ്യുകയുണ്ടായി. അങ്ങനെ ആദ്യം വയറ് പാസ് ചെയ്ത് മൂന്നാം വട്ടം ഇതാണ് ആ ബ്ലോക്കുള്ള ഇത്രയും ഭാഗം. അത് ഫുൾ തുറന്ന് ഒരു പഴയ അവസ്ഥയിലെത്തിയതാണ് ഈ പടം കാണിക്കുന്നത്. അപ്പൊ നമ്മൾ നോക്കി, ഇപ്പൊ ചിലർക്ക് ജനിതകമായ ചില കാര്യം, സാധാരണ സ്ട്രോക്കിനുള്ള ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, തടി, പുകവലിയൊക്കെ ഇല്ലാതെ ചിലർക്ക് ജനിതകമായ ചില സ്ട്രോക്കിനുള്ള സാധ്യത. പ്രത്യേകം ഈ ഈ യുവാവിന് വേറൊരു റിസ്ക് ഫാക്ടേഴ്സും ഇല്ല, മദ്യപാനമുണ്ട്, അതർവൈസ് വേറെ റിസ്ക് ഫാക്ടേഴ്സ് ഇല്ല. അപ്പൊ ഞങ്ങൾ നോക്കിയപ്പോൾ ഒരു ജനിതകമായ ഒരു കാരണം കണ്ടുപിടിക്കുകയും ചെയ്തു, അതാണ് പ്രോട്ടീൻ എസ് ഡെഫിഷ്യൻസി എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് നമ്മളെ ഇതിപ്പം മെക്കാനിക്കൽ ആണ് ലാർജ് വെസൽ ഒക്ലൂഷൻ. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു mini stroke, T I. T എന്ന് വെച്ചാൽ കുറച്ച് നേരത്തേക്ക് മാത്രം ബ്ലോക്ക് ഉണ്ടാവും. അപ്പം രോഗി കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇമ്പ്രൂവ് ചെയ്യും. അപ്പോൾ നമ്മൾ സ്കാൻ എടുക്കുമ്പോൾ ചിലപ്പോൾ ഒരു നയൻറ്റി ഫൈവ് പെർസെന്റ് ഒക്കെ ബ്ലോക്ക് ആയി നിൽക്കുകയായിരിക്കും, പക്ഷെ പൂർണ്ണമായി അടഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള കണ്ടീഷനിൽ ഇത് ഇതൊരു ടി ഐ വന്ന രോഗിയാണ്. ഇതിന്റെ ഈ
കഴുത്തിലെ രക്തക്കുഴലുണ്ട്,
ഇവിടെ ഒരു ഏകദേശം ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ബ്ലോക്ക് നിൽക്കുകയാണ്. ഇത് എപ്പോ വേണമെങ്കിലും അടഞ്ഞു പോകും. ഒരു സെവന്റി ഫൈവ് പെർസെന്റ് മേലെ ഉണ്ടെങ്കിൽ എപ്പോ വേണമെങ്കിലും അടയാം. അങ്ങനെയുള്ള കേസിൽ നമുക്ക് സ്ട്രോക്ക് ആയിട്ടില്ലെങ്കിലും നമുക്ക് അതിനെ പ്രൊഫലാക്റ്റിക്കലി സ്റ്റെൻഡ് ചെയ്ത് പഴയ അവസ്ഥയിലെത്തിക്കാൻ പറ്റും.
ഇത് ബ്ലോക്ക് ഉള്ള അവസ്ഥയാണ്.
ഇത് സ്റ്റെൻഡ് ചെയ്ത് പഴയ ഒരു സിറ്റുവേഷനിൽ എത്തിച്ചതാണ്. ഇതാണ് കെറോട്ടിഡ് ആർട്ടറി സ്റ്റെൻഡിങ്. അപ്പം ഇതാണ് ബേസിക്കലി ഒരു സമ്മറി. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ പ്രധാനമായും സ്ട്രോക്ക് തിരിച്ചറിയണം. അതിനുള്ള നിമോണിക്കാണ് ബി ഫാസ്റ്റ്. ബി സൂചിപ്പിക്കുന്നത് ബാലൻസ്, ഇ സൂചിപ്പിക്കുന്നത് ഐസ്, ഒരു ഭാഗം കാഴ്ച മങ്ങുക, എഫ് സൂചിപ്പിക്കുന്നത് ഫേസ്, മുഖത്തിന്റെ ഒരു ഭാഗം കൂടിപ്പോവുക, എ സൂചിപ്പിക്കുന്നത് കൈ അല്ലെങ്കിൽ കാലില് പെട്ടെന്നുണ്ടാകുന്ന തരിപ്പ് അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു ഭാഗം കുഴഞ്ഞു പോവുക, എസ് സൂചിപ്പിക്കുന്നത് വർത്താനം, വർത്താനം കുഴഞ്ഞു പോവുക അല്ലെങ്കിൽ ക്ലിയർ അല്ലാതിരിക്കുക അല്ലെങ്കിൽ സംസാരിക്കാൻ സാധിക്കാതിരിക്കുക. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ടൈമാണ്, കാരണം ടൈം is brain. ബ്ലോക്കാണ് പ്രധാനമായും എയ്റ്റി പെർസെന്റ് സ്ട്രോക്സും. ഇപ്പൊ ബ്ലോക്ക് വന്നാൽ നമ്മൾ സ്കാൻ എടുത്ത് ബ്ലോക്ക് ആണെങ്കിൽ ഉടനടി നമ്മൾ ചോദിക്കണം ഇഞ്ചക്ഷൻ, ആ ഇഞ്ചക്ഷൻ ഉള്ള സ്ട്രോക്ക് റെഡി ഹോസ്പിറ്റലിൽ വേണം നമ്മൾ കൊണ്ടുപോകാൻ. അല്ലെങ്കിൽ നമുക്ക് അത്രയും ടൈം നഷ്ടമാകും. അവിടെ നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് റെഫർ ചെയ്യും. അത്രയും ടൈം, ഒരു മിനിറ്റ് പോയ ഏകദേശം ട്വന്റി ലാക്സ് ന്യൂറോൺസ് ആണ് നമുക്ക് നഷ്ടമാകുന്നത്. അപ്പൊ നാലര മണിക്കൂർ വരെ നമുക്ക് അലിയിക്കാൻ സാധിക്കും. വലിയ രക്തക്കൊല്ല ബ്ലോക്ക് ആണെങ്കിൽ അലിയിച്ചാലും ചിലപ്പോൾ തുറന്ന് കിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള കേസ് നമുക്ക് മെക്കാനിക്കൽ ത്രോംബെക്ടമിയാണ് വേണ്ടി വരിക. അപ്പം നമുക്ക് നമ്മളെപ്പോഴും വിചാരിക്കും സ്ട്രോക്ക് വന്ന രോഗികൾ മാത്രം ഇനി സ്ട്രോക്ക്, അങ്ങനെയല്ല. ഇപ്പം ഹെൽത്തി ആയിരിക്കുന്നവർക്ക് പോലും സ്ട്രോക്ക് വരാം. നമ്മളിപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നാല് പേർക്ക് അവർക്ക് ഒരാൾക്ക് അവരുടെ ലൈഫ് ടൈമിൽ എപ്പോ വേണമെങ്കിലും സ്ട്രോക്ക് സംഭവിക്കാം. അപ്പൊ അത് ഒരിക്കലും സ്ട്രോക്ക് സംഭവിച്ചാൽ ഇപ്പൊ അത് ട്രീറ്റബിൾ ആണ്, പഴയ പോലെയല്ല, ട്രീറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ അതൊരിക്കലും സ്ട്രോക്ക് കണ്ടുപിടിക്കാതെ പോകരുത്. ഡെഫിനറ്റ്ലി അത് ട്രീറ്റ് ചെയ്യുക. വരാതിരിക്കട്ടെ, വരാതിരിക്കാൻ വേണ്ടി നമ്മുടെ ഷുഗർ ഉണ്ടെങ്കിലും പ്രഷർ ഉണ്ടെങ്കിലും കൊളസ്ട്രോൾ ഉണ്ടെങ്കിലും കൺട്രോൾ ചെയ്യുക. പുകവലി അങ്ങനെയുള്ള ദുശീലങ്ങളൊക്കെ ഒഴിവാക്കുക. ഒരു ഹെൽത്തി ഡയറ്റും എക്സസൈസും ഫോളോ ചെയ്യുക. Thank you.